Welcome to Story Steller ഭാഗം 17. VIP റൂമിലെ അന്തരീക്ഷം പ്രവചനാതീതമായിരുന്നു. ഇനി എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലായിരുന്നു അവിടെയുള്ള എല്ലാവരും. ശ്രീദേവ് അമൃതയുടെ കയ്യിൽ നിന്നും ആ വൈൻ ഗ്ലാസ് തട്ടിത്തെറിപ്പിക്കുമെന്ന് സത്യത്തിൽ അവിടെയുള്ള ആരും കരുതിയിരുന്നില്ല. അവൻ എന്തിനാ അവളോട് അങ്ങനെ ചെയ്തതെന്ന് അവിടെ ആർക്കും മനസ്സിലായതുമില്ല. പ്രകാശും ശിവാനിയും മാത്രം ഇത് തുടക്കത്തിലെ തടയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അടുത്തതിനി എന്ത് സംഭവിക്കുന്നുള്ള ആകാംക്ഷയിലും. അമൃത അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഡോക്ടർ വടക്കൻ പരിഹാസ ചുവയോടെ പറഞ്ഞു, ഹോ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യം പിടികിട്ടിയത്. അവൾക്ക് നിന്നെ ഇഷ്ടമാണല്ലേ? I mean love അല്ലേ ശ്രീദേവ്? അല്ലാതെ പെട്ടെന്ന് നീ എന്നോടൊപ്പം വെള്ളമടിക്കാൻ സാധ്യതയില്ല. ശരിക്കും നീ എന്റെ കൂടെ കൂടിയത് വെള്ളമടിക്കാനോ അതോ അവളുടെ മുന്നിൽ ആളാവാനോ? എന്തായാലും നിന്റെ സെലക്ഷൻ കൊള്ളാം, പെണ്ണ് സുന്ദരിയാ. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്രീദേവ് വടക്കന്റെ മൂക്കിടിച്ച് പരത്തി. അയാളുടെ മൂക്കിൽ നിന്നും ചോര വരാൻ തുടങ്ങി. എപ്പോഴും ശാന്തനായി മാത്രം കാണുന്ന ശ്രീദേവിൽ നിന്നും അങ്ങനൊരു നീക്കം അവിടെ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രകാശ് മാത്രം പ്രതീക്ഷിച്ചത് സംഭവിച്ചതുപോലെ തലയാട്ടി നിന്നു. ശ്രീദേവ്, നീ എന്തായി കാണിച്ചത്? നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല. ചോരയൊഴുകിക്കൊണ്ടിരുന്ന മൂക്കുതൊട്ട് ഡോക്ടർ വടക്കൻ ദേഷ്യത്തോടെ ചോദിച്ചു. ശ്രീദേവിന്റെ കണ്ണുകൾ ചോര ചുവപ്പായി മാറി. മൂക്കും കവിളുകളും ദേഷ്യത്താൽ ചുവന്നു തുടിച്ചു. അവൻ ടൈ ലൂസാക്കിക്കൊണ്ട് ഡോക്ടർ വടക്കനെ ഒരു ഫൈറ്റിനായി ക്ഷണിച്ചു. കമോൺ, നമുക്ക് തുടങ്ങാം. ശ്രീദേവിന്റെ എന്തിനും തയ്യാറായിട്ടുള്ള ഈ നൃത്തം ഡോക്ടർ വടക്കനെ ഒന്ന് പേടിപ്പിച്ചു. എടാ, നീ എന്റെ ജൂനിയറാണ്, ഞാനാണ് നിന്റെ സുപ്പീരിയർ, അത് നീ മറക്കണ്ട, വടക്കൻ ഒന്ന് ഓർമ്മിപ്പിച്ചു. ശ്രീദേവ്, ഡോക്ടർ വടക്കൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇപ്പൊ തന്നെ ഇത് നിന്റെ കയ്യിൽ നിന്ന് പോയി. ഓവറാക്കണ്ട. ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് നിനക്കെതിരെ എന്ത് ആക്ഷൻ വേണമെങ്കിലും എടുക്കാം. ഡോക്ടർ ഡേവിഡ് രണ്ടുപേരുടെയും ഇടയിൽ കയറി നിന്നുകൊണ്ട് ശ്രീദേവിനോട് പറഞ്ഞു. പക്ഷേ അവനത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ശ്രീദേവ്, ഏതോ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി നീ എന്നോട് ഫൈറ്റ് ചെയ്യാൻ വരുന്നോ? എന്നാ വാ എന്ന് വടക്കൻ പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിനു മുന്നേ തന്നെ അയാൾക്ക് അടുത്ത അടിപൊട്ടി. ദേഷ്യം സഹിക്കാനാവാതെ ശ്രീദേവ് വീണ്ടും അയാളെ തല്ലാൻ തുടങ്ങി. ഡേവിഡും പ്രകാശും അവരെ പിടിച്ചു മാറ്റാൻ കുറേയേറെ കഷ്ടപ്പെട്ടു. പിടിച്ചു മാറ്റുന്നതിനിടയിൽ പ്രകാശിന്റെ കയ്യിൽ നിന്നും ശ്രീദേവ് വീണ്ടും കുതറി ഡോക്ടർ വടക്കന്റെ അടുത്തേക്ക് കുതിക്കുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ടുണ്ടാകാനിടയുള്ള കോൺസിക്വൻസസ് എന്താണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? പ്രകാശ് ദേഷ്യത്തോടുകൂടെ അവനെ പിടിച്ചു മാറ്റി. ഡോക്ടർ വടക്കൻ, നിങ്ങൾ ഇപ്പോ തന്നെ ഇവിടുന്ന് പോകുന്നതാ നല്ലത്, ഡേവിഡ് പറഞ്ഞു. ഞാനാണോ ഇതൊക്കെ തുടങ്ങി വെച്ചത്? അവനല്ലേ, പിന്നെ ഞാൻ എന്തിനു ഇവിടുന്ന് പോണം? ഡോക്ടർ വടക്കൻ ചോദിച്ചു. ആണോടോ, ഞാനാണോ ഇതൊക്കെ തുടങ്ങി വെച്ചത്? ശ്രീദേവ് അരിശം മാറ്റാതെ ചോദിച്ചു. നീയല്ലേ എന്നെ തല്ലിയത്? ഞാൻ എന്തെങ്കിലും ചെയ്തോ? ഡോക്ടർ വടക്കനും വിട്ടുകൊടുത്തില്ല.
താനല്ലേ അവളെ ശല്യപ്പെടുത്തിയത്? അവളെ മറ്റൊരു പുരുഷനും ശല്യപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല, ശ്രീദേവ് ഡോക്ടർ വടക്കനോട് പറഞ്ഞു. അതിന് നിനക്കെന്താ? നീ എന്താ അവളുടെ ഭർത്താവാണോ? വടക്കൻ വീണ്ടും അവനെ പ്രകോപിപ്പിച്ചു. നിങ്ങൾക്ക് വേറെ ഏത് പെണ്ണിനോടും മോശമായി പെരുമാറാം, പക്ഷേ അവളോട് വേണ്ട. വേറൊരു പുരുഷനും അവളെ നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, ശ്രീദേവ് ദേഷ്യം അടക്കാൻ കഴിയാതെ പറഞ്ഞു. ശ്രീദേവിന്റെ പെട്ടെന്നുണ്ടായ ആ ഭാവമാറ്റം കണ്ട് അവിടെയുള്ള എല്ലാവരും സ്തബ്ധരായി. അവൻ അവളോടുള്ള സ്നേഹവും കരുതലും മറ്റുള്ള സ്ത്രീകളിൽ അസൂയയുണ്ടാക്കി. കണ്ടോ പ്രകാശേ, ഇങ്ങനെ വേണം ആണുങ്ങളായാൽ. ആ വടക്കൻ എന്തായാലും ഒരടി അത്യാവശ്യമായിരുന്നു, ശിവാനി പ്രകാശിന്റെ ചെവിയിൽ പറഞ്ഞു. ഹുവ്, നമുക്കൊന്നും അറിയില്ലേ? പ്രകാശ് ചിരിച്ചുകൊണ്ട് അവന്റെ രണ്ട് കൈയും മലർത്തി കാണിച്ചു. ആ, അതുകൊണ്ടാ ഒരു പെണ്ണും അടുക്കാത്തത്, ശിവാനി കളിയാക്കിക്കൊണ്ട് പ്രകാശിനോട് പറഞ്ഞു. മൂക്കിൽ നിന്നും ചോര ഒലിപ്പിച്ചുകൊണ്ട് നിന്ന ഡോക്ടർ വടക്കൻ കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. ബാക്കിയുള്ളവർ പിന്നെയും കുറേ സമയം അവിടെ തന്നെ ചെലവഴിച്ചു. ഹോട്ടൽ ക്ലോസ് ചെയ്യാനായപ്പോഴേക്കും ശിവാനിക്ക് മാത്രമേ അതിൽ ബോധമുണ്ടായിരുന്നുള്ളൂ. ഓരോരുത്തരായി വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങിയപ്പോൾ ശിവാനി ശ്രീദേവിനെയും പ്രകാശിനെയും താങ്ങി പുറത്തേക്ക് നടന്നു. അവൾക്ക് രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രകാശ് അവളുടെ തോളിൽ തല വെച്ചായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. ശ്രീദേവാണെങ്കിൽ കുഴഞ്ഞു കുഴഞ്ഞ് ഇപ്പോൾ വീഴുമെന്ന അവസ്ഥയിലായിരുന്നു. ബാറടച്ച് അമൃതയും ആ സമയത്താ വീട്ടിലേക്ക് ഇറങ്ങിയത്. ഇപ്പൊ സമയം പുലർച്ചെ 4 മണി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ശിവാനി പ്രകാശിനെയും ശ്രീദേവിനെയും താങ്ങിപ്പിടിച്ച് കഷ്ടപ്പെട്ട് നടന്നു വരുന്നത് അമൃത കാണുന്നത്. അവൾ വേഗം തന്നെ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഞാൻ പിടിക്കണോ? അവൾ ശിവാനിയോട് ചോദിച്ചു. പിടിച്ചാ നന്നായിരുന്നു. ഈ രണ്ട് തടിമാടന്മാരോടും മൂക്കുമുറ്റെ കുടിക്കുമ്പോ ഞാൻ പറഞ്ഞതാ. ഇപ്പൊ എന്തായി? ഞാൻ ഒറ്റയ്ക്ക് താങ്ങേണ്ടി വന്നില്ലേ? ശിവാനി ദേഷ്യത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അമൃത വേഗം ശ്രീദേവിനെ പിടിച്ചു. അമൃത, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഡോക്ടർ ശ്രീദേവിനെ വീട്ടിലൊന്ന് എത്തിക്കാമോ? എനിക്ക് പ്രകാശിനെ കൊണ്ട് വിട്ടിട്ട് വേണം ഹോസ്റ്റലിലേക്ക് പോവാൻ. ശിവാനി അമൃതയോട് സഹായം ചോദിച്ചു. ഓ, അതിനെന്താ, ഞാൻ എത്തിച്ചേക്കാം. അമൃത ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. പിന്നെ ഡോക്ടർ ശ്രീദേവിന്റെ കൈ ഇത്തിരി പ്രശ്നമായിരിക്കുവാ. ആ മുറിവൊന്ന് ക്ലീൻ ചെയ്ത് മരുന്ന് വെക്കണം, ശിവാനി പറഞ്ഞു. അപ്പൊ അമൃത അവന്റെ കൈ പരിശോധിച്ചു. എന്നിട്ട് ചോദിച്ചു, അയ്യോ, ഇതെന്തു പറ്റിയതാ? അത് പിന്നെ ശ്രീദേവും ഡോക്ടർ വടക്കനും തമ്മിൽ വഴക്കായി, ആകെ അടിപിടിയായി, ശിവാനി മടിച്ചു മടിച്ചു പറഞ്ഞു. ഹേ, അതിപ്പോ? അമൃത അമ്പരപ്പോടെ ചോദിച്ചു. അവര് തമ്മിൽ വലിയ വഴക്കായി അമൃത. നിന്റെ പേരിൽ നീ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് അവര് തമ്മിൽ അടികൂടാൻ തുടങ്ങി. കാര്യങ്ങൾ ശിവാനി വിശദീകരിച്ചു. എന്റെ പേരിലോ? അമൃത അമ്പരപ്പ് മാറാതെ ചോദിച്ചു. ആ അതെ, വേറെ ഏത് പെണ്ണിനോട് മോശമായി പെരുമാറിയാലും നിന്നോട് മോശമായി പെരുമാറരുതെന്ന് പറഞ്ഞാണ്, ശിവാനി പറഞ്ഞു. അമൃത ഇത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവൾക്ക് ശിവാനി ഇപ്പൊ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയമെടുത്തു. ശ്രീദേവ് അങ്ങനെ പറഞ്ഞോ? ഹാ, ഞാൻ പിന്നെ നുണ പറയോ? ശ്രീദേവ് ഡോക്ടർ ശരിക്കും സ്റ്റാറായില്ലേ?
ഇങ്ങനെയൊക്കെ ഒരു ആണ് പറഞ്ഞാ നമ്മളെങ്ങനെ ഫാനാവാതിരിക്കും? ശിവാനി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അമൃതയ്ക്ക് അപ്പോഴും വിശ്വാസം വന്നില്ല. അവൾ ശ്രീദേവിനെ നോക്കി. കുടിച്ച അവശനായി തന്റെ തോളിൽ വിശ്രമിക്കുന്ന ഈ മനുഷ്യനെ അവൾക്ക് ശരിക്കും മനസ്സിലാവാത്തതുപോലെ. അങ്ങനെ ശിവാനി ഒരു ക്യാബ് ബുക്ക് ചെയ്ത് പ്രകാശിനെ കൊണ്ടുപോയി. അമൃത കുറച്ചു സമയം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നു. അപ്പോഴേക്കും ശ്രീദേവ് മയക്കം വിട്ട് എഴുന്നേറ്റിരുന്നു. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നീയോ? നീ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ നിന്നെ കൊണ്ടുവിടാൻ വന്നതാ, അമൃത പറഞ്ഞു. എന്നെയോ? എന്നെ കൊണ്ടുവിടാൻ നീ ആരാ? എനിക്ക് പോവാനുള്ള വഴിയറിയാം, ശ്രീദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ നന്നായി കുടിച്ചിട്ടുണ്ട്, തനിയെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അമൃത നിർബന്ധിക്കാൻ ശ്രമിച്ചു. അത് പറയാൻ നീ ആരാ? എനിക്കറിയാൻ പോവാൻ. ശ്രീദേവിനാണെങ്കിൽ ഒന്ന് നേരെ നിൽക്കാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവ്, ഞാൻ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി നാളെ വന്നെടുക്കാം. നീ പറയുന്ന ഒന്ന് കേൾക്ക്, അമൃത വീണ്ടും അവനോട് പറഞ്ഞു. Get lost, അവൻ അമൃതയെ നോക്കി പറഞ്ഞു. ദേവ്, ഈ സമയം നിനക്ക് തനിച്ചു പോവാൻ കഴിയില്ല, എന്തെങ്കിലും അപകടം പറ്റിയാലോ? അമൃത അവനൊന്ന് സമ്മതിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കാറടിച്ച് ചത്താ നിനക്കെന്താ? അവൻ അരിശം സഹിക്കാൻ വയ്യാതെ അവളോട് ചോദിച്ചു. ശ്രീദേവ് അമ്പിനും വില്ലിനും അടുക്കുന്ന ലക്ഷണം ഉണ്ടായിരുന്നില്ല. അവൾ പിന്നെ അവനോടൊന്നും പറയാൻ നിന്നില്ല. ഈ അവസ്ഥയില് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പാതിരാത്രിയിലെ തണുത്ത കാറ്റ് അവരെ വന്ന് തഴുകിക്കൊണ്ടിരുന്നു. അന്നൊരു പൗർണമിയായിരുന്നു. പൂർണ്ണചന്ദ്രന്റെ നിലാവ് അവരിൽ വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൾ ബുക്ക് ചെയ്ത വണ്ടി എത്തി. ഹോട്ടലിന് മുന്നിലെ പാർക്കിലിരിക്കുകയായിരുന്നു അവൻ. അമൃത മടിച്ച് മടിച്ച് അവനോട് പറഞ്ഞു, ദേവ്, ക്യാബ് ഇപ്പം എത്തും, നമുക്ക് ഗേറ്റിലേക്ക് നിൽക്കാം, വാ എന്ന് വിളിച്ചപ്പോ അവൻ അവളെ രൂക്ഷമായി നോക്കി. അവൻ അവിടുന്ന് എഴുന്നേൽക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ പിടിവലിക്ക് ശേഷം അവൾ പറഞ്ഞു, ദേവ്, ഇപ്പൊ തന്നെ സമയം കുറേയായി, നാളെ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ജോലിക്ക് പോകാനുള്ളതാണ്. നീയൊന്ന് വരുമോ? എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത് പ്ലീസ് എന്ന് പറഞ്ഞു വിളിക്കുമ്പോ, നിന്നോട് ഞാൻ പറഞ്ഞോ കഷ്ടപ്പെടാൻ? ശ്രീദേവിന്റെ ചോദ്യം കേൾക്കുമ്പോ, എനിക്ക് നിന്നെ ഈ അവസ്ഥയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോവാൻ കഴിയുന്നില്ല, അതെന്റെ തെറ്റാ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേഗം പോയിക്കോളാം, വായോ, അവൾ സൗമ്യമായി അവനോട് പറഞ്ഞു. അമൃത, നിന്നെ ഇങ്ങനെ ജീവിക്കാൻ മാത്യു എങ്ങനെ സമ്മതിക്കുന്നു? അതോ നീ അവനോട് പറയാതെയാണോ വരുന്നത്? ശ്രീദേവ് അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളോട് ദേഷ്യമാണോ സ്നേഹമാണോ കരുതലാണോ എന്ന് മനസ്സിലാകാതെ അവൾ കുറച്ചുനേരം ശങ്കിച്ചു നിന്നു. ഇവൻ തനിക്ക് വേണ്ടി മറ്റുള്ളവരോട് അടികൂടാനും പോകും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അധിക്ഷേപിക്കാനും നിൽക്കും. ശരിക്കും ദേവിന്റെ മനസ്സിൽ എന്തായിരിക്കും? എത്ര ആലോചിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിരുന്നു അവൾക്കത്. നീ വരുന്നുണ്ടോ? വണ്ടി വന്നു എന്ന് പറഞ്ഞ് അവനെയും പിടിച്ചുകൊണ്ട് അവൾ ഗേറ്റിലേക്ക് നടന്നു. അങ്ങനെ അപ്പാർട്ട്മെന്റിൽ എത്തിയപാടെ അവൻ സോഫയിലേക്ക് വീണു. അപ്പൊ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. 2-3 മണിക്കൂർ കഴിഞ്ഞാൽ അവൾക്ക് ജോലിക്ക് പോകാനുള്ള സമയമാവുമായിരുന്നു. പക്ഷേ അവനെ അവിടെ ഉപേക്ഷിച്ചു പോവാൻ അവൾക്കായില്ല. അവന്റെ ചുവന്നു വീർത്ത കൈ കണ്ടപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവനെ സോഫയിൽ നേരെ കിടത്തി.
താഴേക്ക് കിടന്നിരുന്ന കാലൊക്കെ സോഫയിലേക്ക് എടുത്തു വെച്ച് ഷൂവും ഷോക്സും എല്ലാം അഴിച്ചു മാറ്റി ഒന്ന് ഫ്രീ ആക്കി. ലൂസായി കിടന്ന ടൈയും അഴിച്ചു മാറ്റി അവൾ റൂമിൽ ചെന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തോണ്ട് വന്നു. സോഫയ്ക്ക് താഴെ ഇരുന്നുകൊണ്ട് അവൾ അവന്റെ കൈ മൃദുവായി തഴുകി. ദേവ്, നിനക്ക് വേദനിക്കുന്നുണ്ടോ? അമൃത പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. പാതി മയക്കത്തിലായിരുന്ന അവനെ നോക്കിക്കൊണ്ടവൾ മുറിവിലേക്ക് ഊതി. ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ഡോക്ടർ വടക്കനെ തല്ലാൻ ഇവൻ എന്തിന്റെ കേടായിരുന്നു എന്നോർത്തുകൊണ്ട് അവൾ ആ മുറിവെല്ലാം വൃത്തിയാക്കി പതിയെ മരുന്ന് പുരട്ടാൻ തുടങ്ങി. 4 വിരലും മുറിഞ്ഞ് ചോര വന്നിട്ടുണ്ടായിരുന്നു. മരുന്ന് തേച്ച ശേഷം ഒരു ബാൻഡേജ് എടുത്ത് അവൾ ആ മുറിവിലൊട്ടിച്ചു. നീ ഇതുവരെ പോയില്ലേ? ശ്രീദേവ് മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ആഹാ, നീ എഴുന്നേറ്റോ? അമൃത അവന്റെ കൈ താഴെ വെച്ചുകൊണ്ട് ചോദിച്ചു. ഹാ, അവൻ അലസമായി മൂളി. നിനക്ക് വേദനിക്കുന്നുണ്ടോ? അവൾ അന്വേഷിച്ചു. കുറച്ച്, നീ തൊട്ടപ്പോ കുറഞ്ഞു, അവൻ അവളെ നോക്കാതെ പറഞ്ഞു. എന്നിട്ട് എഴുന്നേറ്റ് പോയി ഫ്രിഡ്ജിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് എടുത്ത് കുടിക്കാൻ തുടങ്ങിയപ്പോൾ, നിന്റെ വയറല്ലെങ്കിലേ നിറഞ്ഞു തന്നെയാ നിൽക്കുന്നത് ദേവ്, ഇനി ഇതും കുടിക്കണോ എന്ന് പറഞ്ഞ് അവൾ അവന്റെ പിന്നാലെ കിച്ചണിലേക്ക് നടന്നു. അവനാണെങ്കിൽ അവളെ മൈൻഡ് ചെയ്യാതെ അത് കുടിച്ചു. സ്വന്തം ശരീരം നോക്കാത്ത അവനോട് അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അവൾ അവന്റെ കയ്യിൽ നിന്ന് ആ കുപ്പി വാങ്ങിച്ചു. നീ എന്തായി കാണിക്കുന്നത്? ശ്രീദേവ് ദേഷ്യപ്പെട്ടു. ഇന്നിനി ഇത് കുടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളും വിട്ടുകൊടുത്തില്ല. അവൻ കുപ്പി പിടിച്ച് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി അവൾ അത് പിറകിലേക്ക് പിടിച്ചു. അവൻ കുപ്പി വാങ്ങിക്കാൻ അവളുടെ അടുത്തേക്ക് ചെന്ന് കൈ പിടിക്കാൻ ശ്രമിച്ചു. അവന്റെ ശ്വാസം അവളുടെ നെറ്റിയിൽ തൊട്ടു. അവൻ അടുത്തേക്ക് വരുമ്പോൾ അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവനും അവളെ തന്നെ നോക്കുമായിരുന്നു. അവൻ അവളെ ചുവരിലേക്ക് ചേർത്തു. അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ബോട്ടിൽ താഴെ വീണു. ആ ജ്യൂസ് അവിടെ മാകെ ഒഴുകി. ജ്യൂസിന്റെ തണുപ്പ് അവളുടെ കാലുകളെ നനച്ചു. അവര് ചേർന്ന് നിന്നു. അങ്ങനെ അവർ വീണ്ടും 5 വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രണയജോഡികളായി മാറി. പ്രണയത്തിന്റെയും കാമത്തിന്റെയും ആ രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ എന്നവർക്ക് തോന്നി. പരിചിതമാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ചുംബനം അവർക്ക് പുതുതായി അനുഭവപ്പെട്ടു. അങ്ങനെ പ്രണയം നിറഞ്ഞ പഴയ ആ ദിവസങ്ങളിലേക്ക് അവർ പതുക്കെ തിരികെ പോയി. ഒരിക്കലും ഇനി ആ പണ്ടത്തെ പ്രണയിനികളാവില്ലെന്ന് അറിഞ്ഞിട്ടും അവർ വീണ്ടും പരസ്പരം പ്രണയിക്കാൻ തുടങ്ങി. 5 വർഷങ്ങളുടെ ആ കടം അവരവിടെ വീട്ടി. ഞാൻ നിന്നെ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? ചുംബിക്കുന്നതിനിടയിൽ അവൻ അവളോട് ചോദിച്ചു. പക്ഷെ എന്നെ നിയന്ത്രിക്കാൻ എനിക്കാവുന്നില്ല. ഞാൻ പോകുന്നിടത്തെല്ലാം നീയുണ്ട്. ഞാൻ എത്ര അകറ്റിയാലും നീ എന്റെ ചുറ്റിലുമുണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്വയം എന്നെ കൺട്രോൾ ചെയ്തു. എന്നാൽ ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളെ ചേർത്ത് നിർത്തി. ആഗ്രഹിച്ചതല്ലെങ്കിലും അനിവാര്യമായിരുന്ന ഒരു കൂടിച്ചേരലായിരുന്നു അത്. വെറുപ്പോട് കൂടിയാണ് അവനവളെ ചുംബിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അവള് അതിന് തടസ്സം നിന്നില്ല. അങ്ങനെ അവരവിടെ പ്രണയിക്കാൻ തുടങ്ങി. അവരുടെ ആ 5 വർഷം അവർ വീണ്ടെടുക്കുകയാണ്. അങ്ങനെ ഈ ഭാഗവും കഴിഞ്ഞിരിക്കുകയാണ്. കൂട്ടുകാർക്ക് ഈ സ്റ്റോറി ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്താനും മറക്കരുത്. Thank.